Bigg Boss Malayalam season 7-ലേക്ക് ഒന്നിച്ചു മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ് ആദിലയും നൂറയും. ലെസ്ബിയൻ പങ്കാളികളായ ഇരുവരും നേരത്തെ വലിയ വാർത്താ പ്രാധാന്യം നേടിയവരാണ്. സ്വവർഗ അനുരാഗികളായതുകൊണ്ട് തന്നെ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും എതിർപ്പെല്ലാം മറികടന്നാണ് ആദിലയും നൂറയും ഒന്നിച്ചു ജീവിക്കാൻ ആരംഭിച്ചത്. ഇതിനുവേണ്ടി നിയമ പോരാട്ടം വരെ ഇരുവരും നടത്തിയവരാണ്. നൂറയുടെയും ആദിലയുടെയും ജീവിത കഥ തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഇരുവർക്കും വീട്ടുകാരിൽ നിന്നും നേരിടേണ്ടി വന്ന ഉപദ്രവങ്ങൾ ചെറുതല്ല. പ്രത്യേകിച്ചും നൂറയെ കുറെ കാലം വീട്ടുകാർ വീട്ടിനുള്ളിൽ പൂട്ടിയിടുകയായിരുന്നു. പ്ലസ് വണ്ണിൽ പഠിക്കുമ്പോഴാണ് ഇരുവരും ആദ്യമായി കാണുന്നത്. തുടക്കത്തിൽ ഞങ്ങൾ റിലേഷൻഷിപ്പിലല്ലായിരുന്നുവെന്ന് ആദിലയും നൂറയും നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആദ്യം ഇരുവരുടേതും സൗഹൃദമായിരുന്നു. പ്ലസ് ടുവിൽ പഠിച്ചുകൊണ്ടിരിക്കവെയായിരുന്നു ഇരുവരും തമ്മിൽ പ്രണയത്തിലാകുന്നത്. ഒന്നും കൂടി ക്ലോസ് ആയി പരസ്പരം മനസ്സിലാക്കാൻ തുടങ്ങി. അതിരുവിട്ടുള്ള ഇരുവരുടെയും സൗഹൃദം വീട്ടുകാർക്കും സംശയമുണ്ടാക്കി കൊടുക്കുകയായിരുന്നു. പിന്നീട് നൂറയുടെയും ആദിലയുടെയും പാരന്റ്സ് ഇരുവരെയും നിർബന്ധിച്ച് അവരുടെ സുഹൃത്തിന്റെ വീട്ടിൽ കൊണ്ടുപോയി ഇസ്ലാമിക് പരമായ കൗൺസിലിംഗ് തന്ന് മനസ്സ് മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. വീട്ടുകാർ ഞങ്ങളെ വിവിധ ഇടങ്ങളിലാക്കി മാറ്റാനായിരുന്നു തീരുമാനിച്ചത്. എന്നാൽ ബോർഡ് എക്സാം കഴിഞ്ഞാൽ ഉടൻ തന്നെ ഏതെങ്കിലും ഹോസ്റ്റലിലേക്ക് മാറിയിട്ട് പുതിയൊരു ജീവിതം ആരംഭിക്കണം എന്നായിരുന്നു ഞങ്ങളും തീരുമാനിച്ചത്. ഡിഗ്രി പഠനം പൂർത്തിയാക്കിയതിന് ശേഷം എന്തെങ്കിലും ഒരു ജോലിയെല്ലാം സംഘടിപ്പിച്ചതിന് ശേഷം വീട്ടിൽ നിന്നും ഇറങ്ങി പുതിയൊരു ജീവിതം നയിക്കാമെന്ന് തീരുമാനിച്ച സമയത്താണ് ഞങ്ങളുടെ പ്രണയം വീട്ടിൽ കൈയോടെ പിടിച്ചത്. പിന്നീട് എല്ലാവർക്കും വലിയ എതിർപ്പായിരുന്നു. എതിർപ്പുകൾ മറികടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു എന്നുണ്ടെങ്കിൽ പോലും സാഹചര്യം അതിനെ വിട്ടില്ല. എതിർപ്പുകളെല്ലാം മറികടന്ന് ആദിലയും നൂറയും ഒന്നിച്ച് ജീവിക്കാൻ ആരംഭിക്കുകയായിരുന്നു. ഇരുവരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവ സാന്നിധ്യം തന്നെയാണ്. തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെച്ചുകൊണ്ട് ആദിലയും നൂറയും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടാറുണ്ട്. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ആദിലയ്ക്കും നൂറയ്ക്കുമുള്ളത്. ഇപ്പോൾ ഇതാ ബിഗ്ബോസ് മലയാളം സീസൺ 7-ലേക്ക് ഒന്നിച്ചു മത്സരിക്കാൻ എത്തിയിരിക്കുകയാണ് താരദമ്പതികളായി മാറിക്കഴിഞ്ഞ ലെസ്ബിയൻ കപ്പിൾസ് കൂടെയായ ആദിലയും നൂറയും. ഇരുവരെയും വിമർശിച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും നിരവധി പേരെത്തുന്നുണ്ട്. ഇവർക്ക് ഇത്തവണത്തെ വോട്ട് നിങ്ങൾ നൽകുമോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ വ്യക്തമാക്കാൻ മറക്കരുത്. ബിഗ്ബോസ് മലയാളം സീസൺ 7-ലേക്ക് അഞ്ചാമതായി എത്തിയ മത്സരാർത്ഥികളാണ് ആദിലയും നൂറയും. ഇരുവരും ഒന്നിച്ചു മത്സരിക്കാനാണ് ബിഗ് ബോസിലേക്ക് എത്തിയിരിക്കുന്നത്. ഇൻഡിവിജ്വൽ ആയിട്ട് മത്സരമുള്ള ബിഗ് ബോസിലേക്ക് ഇരുവരും ഒന്നിച്ചെത്തിയത് കൊണ്ട് തന്നെ വലിയ പ്രേക്ഷക പിന്തുണയാണ് ഇരുവർക്കും.